തെന്നിന്ത്യൻ സിനിമയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട താരദമ്പതിമാരാണ് ജയം രവിയും ആരതിയും. ഏറെക്കാലമായി ഇരുവരും വിവാഹബന്ധം വേർപെടുത്താൻ പോകുകയാണ് എന്ന തരത്തിലുള്ള ഗോസിപ്പുകളുണ്ടായിരുന്നു. ഒടുവിൽ കേട്ടതൊക്കെ സത്യമാണെന്ന് വെളിപ്പെടുത്തി നടൻ തന്നെ രംഗത്ത് വന്നു. ആരതിയുമായിട്ടുള്ള ദാമ്പത്യ ജീവിതം അവസാനിപ്പിക്കുകയാണെന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച കുറിപ്പിലൂടെ Jayam Ravi വെളിപ്പെടുത്തിയിരിക്കുന്നത്. നടന്റെ വാക്കുകൾ വളരെ പെട്ടെന്ന് വൈറലായി മാറുകയും ചെയ്തു. എന്നാൽ വിവാഹമോചനം എന്നത് തന്റെ അറിവോടും സമ്മതത്തോടും കൂടി ഉണ്ടായതല്ല എന്ന് പറയുകയാണ് ആരതി. സോഷ്യൽ മീഡിയ പേജിലൂടെ നടനെതിരെ തുറന്ന സംസാരവുമായിട്ടാണ് ഭാര്യ രംഗത്ത് വന്നിരിക്കുന്നത്. തങ്ങളുടെ വിവാഹത്തെ സംബന്ധിക്കുന്ന പബ്ലിക് അനൗൺസ്മെന്റ് കണ്ട് താൻ ശരിക്കും ഞെട്ടിപ്പോയി. 18 വർഷം പരസ്പര വിശ്വാസത്തോടെയും ബഹുമാനത്തോടെയും ജീവിച്ച ജീവിതം കുറച്ചുകൂടെ അന്തസ്സും ബഹുമാനവും സ്വകാര്യതയും അർഹിക്കുന്നതായി തനിക്ക് തോന്നുന്നു. തങ്ങൾ പരസ്പരവും കുടുംബത്തിനൊപ്പവും ഒരു തുറന്ന സംവാദം നടത്താമെന്ന പ്രതീക്ഷയിൽ കുറച്ചുകാലമായി കാത്തിരിക്കുകയായിരുന്നു. തന്റെ ഭർത്താവുമായി നേരിട്ട് സംസാരിക്കാൻ താൻ ഒരുപാട് ശ്രമങ്ങൾ നടത്തിയെങ്കിലും സാധിച്ചില്ല. തന്നെയും തങ്ങളുടെ രണ്ട് മക്കളെയും ഉപേക്ഷിച്ചുകൊണ്ട് ഇങ്ങനെയൊരു പ്രഖ്യാപനം നടത്തിയപ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാത്ത അവസ്ഥയിലായിപ്പോയി തങ്ങൾ. പൂർണ്ണമായും ഇതൊറ്റയ്ക്കുള്ള തീരുമാനമാണ്, അല്ലാതെ കുടുംബത്തിന്റെ താല്പര്യത്തിൽ നിന്നുണ്ടായതല്ല. വളരെ വേദനാജനകമായ അവസ്ഥയിൽ പരസ്യമായി ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നതിൽ നിന്ന് താൻ വിട്ടുനിൽക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ തന്നെ കുറ്റപ്പെടുത്തി തന്റെ പെരുമാറ്റത്തെ അപകീർത്തിപ്പെടുത്തുന്ന പരസ്യമായ പരോക്ഷമായ ആക്രമണങ്ങളെ താൻ വളരെ പ്രയാസത്തോടെ അഭിമുഖീകരിക്കേണ്ടതായി വരുന്നു. ഒരു അമ്മയെന്ന നിലയിൽ തന്റെ കുട്ടികളുടെ സുരക്ഷയും ഭാവിയുമാണ് എപ്പോഴും തന്റെ ആദ്യത്തെ പരിഗണന. അടിസ്ഥാനരഹിതമായ ഈ ആരോപണങ്ങൾ തന്റെ മക്കളെ വേദനിപ്പിക്കാൻ അനുവദിക്കില്ല. ഈ നുണകളെ നിഷേധിക്കേണ്ടത് തന്റെ കടമയാണ്. കാരണം നിഷേധിക്കാത്ത നുണകൾ ഒടുവിൽ സത്യമായി വിശ്വസിക്കപ്പെടും. ഈ ദുഷ്കരമായ സമയത്ത് തന്റെ മക്കൾക്കൊപ്പം നിൽക്കുകയും അവർക്ക് ആവശ്യമായ ധൈര്യം നൽകുകയും ചെയ്യുക എന്നതാണ് തന്റെ ഇപ്പോഴത്തെ കടമ. കാലം ഒരു പക്ഷപാതവുമില്ലാതെ വസ്തുതകൾ വെളിപ്പെടുത്തുമെന്ന് താൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. താനും തന്റെ കുട്ടികളും ഈ പ്രയാസകരമായ സമയത്തിലൂടെ കടന്നു പോകുമ്പോൾ തങ്ങളുടെ വ്യക്തിപരമായ വികാരങ്ങളെ നിങ്ങൾ മാനിക്കണമെന്ന് താൻ താഴ്മയോടെ അഭ്യർത്ഥിക്കുന്നു. അവസാനമായി വർഷങ്ങളിലുടനീളം നൽകിയ അചഞ്ചലമായ പിന്തുണയ്ക്ക് മാധ്യമങ്ങൾക്കും തങ്ങളുടെ പ്രിയപ്പെട്ട ആരാധകർക്കും നന്ദി പറയാൻ താൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ദയയും സ്നേഹവും തങ്ങൾക്ക് ശക്തിയുടെ നെടുന്തൂണയാണ്. തങ്ങളുടെ ജീവിതത്തിലെ ഈ വെല്ലുവിളി നിറഞ്ഞ അധ്യായത്തിൽ നിങ്ങളുടെ തുടർച്ചയായ പ്രാർത്ഥനകളെയും ഞങ്ങളുടെ സ്വകാര്യതയോടുള്ള ബഹുമാനത്തെയും താൻ അഭിനന്ദിക്കുന്നു എന്ന് പറഞ്ഞാണ് ആരതി കുറിപ്പ് അവസാനിക്കുന്നത്. 2009 ജൂണിലായിരുന്നു ജയം രവിയും ആരതിയും വിവാഹിതരാകുന്നത്. പ്രശസ്ത നിർമ്മാതാവിന്റെ മകളാണ് ആരതി. ആരവ്, അയാൻ എന്നിങ്ങനെ രണ്ട് ആൺമക്കളും ദമ്പതിമാർക്കുണ്ട്. വർഷങ്ങളോളം ഒരുമിച്ച് ജീവിച്ച ദമ്പതിമാർ തെന്നിന്ത്യയിലെ ക്യൂട്ട് കപ്പിൾസായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. ഭാര്യയെക്കുറിച്ച് നടൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധേയമായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ജയം രവിയും ഭാര്യയും തമ്മിൽ അകലത്തിലാണെന്നും ദമ്പതിമാർക്കിടയിൽ പ്രശ്നം നടക്കുന്നതായിട്ടും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. വിവാഹമോചന വാർത്തകൾ തള്ളിക്കളയുന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ആരതി പോസ്റ്റുകൾ ഇടാറുമുണ്ടായിരുന്നു. എന്നാൽ പെട്ടെന്ന് നടൻ ഇങ്ങനൊരു തീരുമാനം എടുത്തതിന് പിന്നിലെ കാരണം എന്താണെന്നാണ് ആരാധകർ അന്വേഷിക്കുന്നത്.